ആഗോള വിപണിയിൽ എണ്ണവില കുതിക്കുകയാണ്. രണ്ട് കാരണങ്ങളാണ് എണ്ണവില കുതിക്കാൻ ഇടയാക്കുന്നത്. പശ്ചിമേഷ്യയിലെ പുതിയ സംഭവ വികാസങ്ങളും അമേരിക്കയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ആവശ്യം ഏറി വരുന്നതും. ഇതോടെ ഇന്ന് ബ്രെന്റ് ക്രൂഡ് ബാരലിന് എൺപത്തിയേഴ് ദശാംശം ഒൻപത് ഒൻപത് ഡോളർ വരെ വില ഉയർന്നിട്ടുമുണ്ട്. സൗദി അറേബ്യയ്ക്കും റഷ്യയ്ക്കും സന്തോഷം നൽകുന്ന കാര്യമാണിതെങ്കിലും ഇന്ത്യക്കിത് തിരിച്ചടിയാണ്. പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നെങ്കിലും മാർച്ച് മാസത്തിലും ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കാരായി റഷ്യ തുടരുകയുമാണ്. എനർജി കാർഗോ ട്രാക്കർ വോർടെക്സയുടെ കണക്കുകൾ അനുസരിച്ച് മാർച്ചിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യക്ക് ഒരു ദിവസം ഒന്നേ ദശാംശം മൂന്ന് ആറ് ദശലക്ഷം ബാരൽ എന്ന തോതിൽ ക്രൂഡ് ഓയിൽ ലഭിച്ചു. ഫെബ്രുവരിയിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ പ്രതിദിനം ഒന്നേ ദശാംശം രണ്ട് ഏഴ് ദശലക്ഷം ബാരലായിരുന്നു ഇന്ത്യയുടെ ഇറക്കുമതി. രണ്ടു മാസത്തെയും കണക്കുകൾ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഏഴ് ശതമാനത്തിന്റെ വർധനവാണ് ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ഉണ്ടായിരിക്കുന്നത്. മാർച്ചിൽ ഇറാഖ്, സൗദി അറേബ്യ എന്നിവ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിതരണത്തേക്കാൾ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി വലിയ തോതിൽ കൂടുതലുമാണ്. വോർടെക്സയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഫെബ്രുവരിയിലെ നാല് ദശാംശം നാല് ഒന്ന് ദശലക്ഷം ബി പി ഡിയിൽ നിന്ന് ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഈ മാസത്തിൽ നാല് ദശാംശം എട്ട് ഒൻപത് ദശലക്ഷം ബി പി ഡി ആയി ഉയർന്നു. ക്രൂഡ് ഓയിൽ വില വീണ്ടും ഉയർന്നേക്കുമെന്ന വിലയിരുത്തലുകൾ കൂടി ശക്തമായതോടെയാണ് ഇന്ത്യ ഇറക്കുമതി ശക്തമാക്കിയത്. ഫെബ്രുവരി അവസാനം രാജ്യത്തെ ഏറ്റവും വലിയ ടാങ്കർ ഗ്രൂപ്പുകളിൽ ഒന്നിന്മേൽ യു എസ് ഉപരോധം ഏർപ്പെടുത്തിയിട്ടും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഉയർന്നു എന്നതാണ് ശ്രദ്ധേയം. റഷ്യയുടെ എണ്ണ വിൽപ്പനയിൽ നിന്നുള്ള വരുമാനം കുറയ്ക്കുന്നതിന് റഷ്യൻ കയറ്റുമതിയുടെ വില പരിധി ലംഘിച്ചുവെന്നാരോപിച്ച് മോസ്കോ ആസ്ഥാനമായുള്ള ഷിപ്പർ സോഫ്കോ ഫ്ലോട്ടിങ്ങിനെതിരെ യു എസ് ഉപരോധം ഏർപ്പെടുത്തുകയായിരുന്നു. ഉപരോധത്തിന് പിന്നാലെ റിലയൻസ് ഇൻഡസ്ട്രീസ് പിന്നീട് സോഫ്കോ ഫ്ലോട്ട് നടത്തുന്ന ടാങ്കറുകളിൽ കയറ്റിയ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തുകയും ചെയ്തു. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ പ്രധാന ഇറക്കുമതി യൂറലുകളിൽ നിന്നുള്ള സോർഗ്രോഡ് എണ്ണയായിരുന്നു. ഇന്ത്യ ഇറക്കുമതി ചെയ്ത മറ്റു റഷ്യൻ എണ്ണ ഗ്രേഡുകളിൽ വരാൻ സൈബീരിയ ലൈറ്റ്, സോക്കോൾ എന്നിവയും ഉൾപ്പെടുന്നു. അതേസമയം ഇന്ത്യയുടെ പരമ്പരാഗത മിഡിൽ ഈസ്റ്റേൺ വിതരണക്കാരിൽ ഒരാളായ ഇറാഖ് മാർച്ചിൽ ഒന്നേ ദശാംശം പൂജ്യം ഒൻപത് ദശലക്ഷം B P D crude oil ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്തു. മുൻമാസത്തെ എഴുപത്തി ആറായിരം ബി പി ഡി എന്നതിൽ നിന്നുള്ള വലിയ കുതിച്ചുചാട്ടമാണിത്. എന്നാൽ സൗദി അറേബ്യയ്ക്ക് തിരിച്ചടി നേരിടേണ്ടിയും വന്നു. ഫെബ്രുവരിയിൽ നിന്ന് സൗദിയിൽ നിന്ന് എൺപത്തിരണ്ടായിരം ബി പി ഡി എണ്ണയായിരുന്നു ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. സമീപകാലത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കായിരുന്നു ഇത്. മാർച്ച് മാസത്തിൽ ഇത് വീണ്ടും ഇടിഞ്ഞ് എഴുപത്തി ആറായിരം ബി പി ഡി ആയിരുന്നു. എണ്ണവില ബാരലിന് തൊണ്ണൂറ് ഡോളറിലധികം എത്തണമെന്നാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള എണ്ണ രാജ്യങ്ങളുടെ താൽപര്യം. ഉൽപാദനം വെട്ടിക്കുറച്ച ഈ ലക്ഷ്യത്തിലെത്താൻ അവർ ഏറെക്കാലമായി ശ്രമിക്കുന്നുമുണ്ട്. അതിനിടെയാണ് പശ്ചിമേഷ്യയിൽ പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എണ്ണ ചരക്ക് കടത്ത് നിലയ്ക്കുമോ എന്നാണ് പുതിയ ഭയം. അതിനിടെ ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് അമേരിക്കയും. രണ്ട് രാജ്യങ്ങളിൽ നിന്നും എണ്ണ ആവശ്യം വർദ്ധിക്കുമെന്ന സൂചന വന്നതോടെയാണ് എണ്ണവില ഉയരാൻ തുടങ്ങിയത്.